നമസ്കാരം, ഞാൻ Vijayambika. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് അധിപനെക്കുറിച്ചും രണ്ടാം ഭാവാധിപൻ ഓരോ ഭാവത്തിലും നിന്നാലുള്ള ഫലം പറയുന്നതിനും വേണ്ടിയാണ്. രണ്ടാം ഭാവം ജ്യോതിഷത്തിൽ മാരകസ്ഥാനമായാണ് കണക്കാക്കുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്. ഒരു വ്യക്തിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയാൻ രണ്ടാം ഭാവമാണ് നോക്കേണ്ടത്. രണ്ടാം ഭാവം വാക്കിനെയാണ് പ്രധാനമായി സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ട കാര്യം പറയാം. ഒരു വ്യക്തിയുടെ കുടുംബം, മനോധൈര്യം, ക്രയവിക്രയം, സത്യാസത്യങ്ങൾ, നവരത്നങ്ങൾ, നവധാന്യങ്ങൾ, സ്നേഹിതന്മാരിൽ കൂടിയുള്ള വരവ്, കാഴ്ചശക്തിയുടെ ഗുണദോഷങ്ങൾ, ശത്രുത്വം, മരണം, കാഴ്ച, വലിയ കണ്ണ്, ലോഹങ്ങൾ, ധനം, മുഖം, വാക്ക്, വിദ്യ, പാരമ്പര്യത്തിൽ വിശ്വസ്തത, നാക്ക്, നഖം, വസ്ത്രം, മൂക്ക്, ഉദാരഹൃദയം, ഭക്ഷണം, ജീവിതശേഷി, സ്വയം സമ്പാദിക്കാനുള്ള കഴിവ് എന്നിവയാണ്. ഇതാണ് ഓരോ രാശിയുടെയും അധിപന്മാർ. വ്യാഴത്തിന് 2 വീടുകളുണ്ട്, ധനുവും മീനവും. ശനിക്കും 2 വീടുകളുണ്ട്, മകരവും കുംഭവും. ചൊവ്വയ്ക്ക് 2 വീടുകളുണ്ട്, മേടവും വൃശ്ചികവും. ശുക്രനും 2 വീടുകളുണ്ട്, ഇടവവും തുലാമും. ബുധനും 2 വീടുകളുണ്ട്, മിഥുനവും കന്നിയും. ചന്ദ്രന് ഒരു വീട്, കർക്കിടകം. സൂര്യന് ഒരു വീട്, ചിങ്ങം. ഇവിടെ നിൽക്കുന്നവരെ ഓരോ രാശിയുടെയും അധിപന്മാർ എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ആദ്യമായി നമുക്ക് ലഗ്നം ഇവിടെ ഇടാം. അപ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വ, അതായത് കുജൻ. ആദ്യമായി രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിന്നാലുള്ള ഫലം പറയാം. രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്ന ജാതകൻ ധനവാനായി ഭവിക്കുന്നതാണ്. കുടുംബത്തിന് ജാതകനെ കൊണ്ട് വലിയ ഗുണം സിദ്ധിക്കുകയില്ല. സ്വന്തക്കാരേക്കാൾ അന്യരെ കൂടുതൽ സഹായിക്കും. അപ്പോൾ ലഗ്നത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ജാതകൻ ഏത് പ്രതിസന്ധിയിലും തളരാത്തവൻ ആയിരിക്കും. അടുത്തതായി രണ്ടാം ഭാവാധിപൻ രണ്ടിൽ നിന്നാലുള്ള ഫലം പറയാം. രണ്ടാം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുന്ന ജാതകന് നല്ല ധനപുഷ്ടി ഉണ്ടായിരിക്കും. വിദ്യാഗുണവും ഉണ്ടാകും. ബഹുഭാര്യത്വം ചിലപ്പോൾ അനുഭവത്തിൽ വരും. രണ്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ചൊവ്വ സ്വക്ഷേത്രം ആയതുകൊണ്ടും വഴക്കിൽ ശത്രുക്കളെ ജയിക്കുന്നവനായിരിക്കും. അടുത്തതായി രണ്ടാം ഭാവാധിപൻ മൂന്നിൽ നിന്നാലുള്ള ഫലം പറയാം. രണ്ടാം ഭാവാധിപൻ മൂന്നിൽ നിൽക്കുന്ന ജാതകൻ പരാക്രമണശാലിയായിരിക്കും. ബുദ്ധിഗുണവും ഉണ്ടാകുന്നതാണ്. പരസ്ത്രീ ഗമനവും ഉണ്ടാകും. മൂന്നാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ എന്തും എടുത്തു ചാടി ചെയ്യുന്നവനായിരിക്കും. സദാ സന്തോഷമുള്ളവനുമായിരിക്കും. രണ്ടാം ഭാവാധിപൻ നാലിൽ നിന്നാലോ? ഇവർക്ക് ബുദ്ധിഗുണം ഉണ്ടായിരിക്കും. ഇവർക്ക് നല്ല ധനസമ്പാദ്യവും ഉണ്ടായിരിക്കുന്നതാണ്. പരസ്ത്രീ ഗമനവും ഉണ്ടാകും. സ്ത്രീകൾക്ക് പരപുരുഷ ബന്ധവും ഉണ്ടാകുന്നതാണ്. നാലാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ഭൂമിനാശവും മാതാവിന് നിരന്തര രോഗവും അല്പവിദ്യാഭ്യാസവും ഫലം. രണ്ടാം ഭാവാധിപൻ അഞ്ചിൽ നിന്നാലോ? ധനവാനായി ഭവിക്കും. കുടുംബത്തിന് ജാതകനെ കൊണ്ട് വലിയ ഗുണം സിദ്ധിക്കുകയില്ല. സ്വന്തക്കാരേക്കാൾ അന്യരെ കൂടുതൽ സ്നേഹിക്കും. അഞ്ചാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ജനിക്കുന്ന സന്തതികൾ മുഴുവൻ ജീവിച്ചിരിക്കുന്നതല്ല, ചിലത് നശിക്കാൻ ഇടവരുന്നതാണ്. അങ്ങനെ പുത്രശോകം അനുഭവിക്കും. രണ്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് വ്യവഹാരത്തിൽ ഏർപ്പെടുന്നത് വഴി ശത്രുക്കളിൽ നിന്ന് പോലും ധനലാഭം ഉണ്ടാകുന്നതാണ്. അർശസ് രോഗം ഇവർക്ക് ഉണ്ടാകാൻ ഇടയുണ്ട്. ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്നതിനാൽ ബുദ്ധിശക്തി നല്ലവണ്ണം ഉണ്ടായിരിക്കും. ആരെയും കൂസാത്തവനായിരിക്കും. ശത്രുക്കളെ കെടുത്തുന്നവനുമായിരിക്കും. ചൊവ്വാദശയിൽ രോഗങ്ങൾ ഉണ്ടാകുന്നതാണ്. രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ പരസ്ത്രീ ശക്തനായിരിക്കും. വ്യഭിചാരശീലവും കാണും. ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ഭാര്യ മരണമോ ഭർത്തൃമരണമോ സംഭവിക്കാം. രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ഇവർക്ക് പെട്ടെന്നുള്ള ധനലാഭമോ ഭൂമി ലാഭമോ ഉണ്ടാകുന്നതാണ്. ഇവർക്ക് ഭാര്യാസുഖം കുറഞ്ഞിരിക്കും. എട്ടാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ജാതകൻ മറ്റുള്ളവരാൽ നിന്ദിതനാകും. ബന്ധുക്കൾ ശത്രുക്കളാകുന്നതാണ്. ഇവരുടെ ജീവിത രീതി മോശമായിരിക്കും. അടുത്തതായി രണ്ടാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ധനവാനും ഉത്സാഹിയും സമർത്ഥനുമായി ഭവിക്കും. ചെറുപ്പത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കുമെങ്കിലും പിന്നീട് മരണം വരെ ഭാഗ്യവാനും ധനവാനും സുഖിമാനുമായിരിക്കും.
ഈ ചൊവ്വ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതിനാൽ ജാതകന് ഉദ്യോഗമോ തത്തുല്യമായ ജോലിയോ ലഭിക്കുന്നതാണ്. രണ്ടാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് പുത്രന്മാർ കുറഞ്ഞിരിക്കും. വിദ്യയും ധനവും മാനവും കളത്ര സുഖവും ഉള്ളവനായി ഭവിക്കും. രഹസ്യ ഭാര്യാബന്ധം ഉണ്ടാകാൻ ഇടയുണ്ട്. പത്താം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ സ്വന്തം പരിശ്രമത്താൽ തന്നെ ഉന്നതിയെ പ്രാപിക്കുന്നവനായിരിക്കും. സർക്കാർ ജോലിക്ക് അർഹതയുണ്ട്. പട്ടാളം, പോലീസ് മുതലായവ. അടുത്തതായി രണ്ടാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ധനവാനായിരിക്കും. നല്ല ഉത്സാഹം ഉള്ളവനായിരിക്കും. സമർത്ഥനുമായിരിക്കും. ചെറുപ്പത്തിൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുമെങ്കിലും പിന്നീട് മരണം വരെ ഭാഗ്യവാനും ധനവാനും സുഖിമാനുമായിരിക്കും. 11-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ധനവും ഐശ്വര്യവും ഉള്ളവനായിരിക്കും. ശൂരനുമായിരിക്കും. സമ്പാദ്യം ദുർമാർഗമായിരിക്കും. രണ്ടാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാലോ? രണ്ടാം ഭാവാധിപൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകൻ ആർക്കും ബഹുമാനിയായിരിക്കും. സർക്കാർ ജോലിക്ക് അർഹതയുണ്ടായിരിക്കും. ഇവർക്ക് എത്ര തന്നെ ധനം കയ്യിൽ വന്നാലും ആവശ്യത്തിന് ധനം തികയാതെ വരുന്നതാണ്. സ്വഭാവം കർക്കശമായിരിക്കും. 12-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നതിനാൽ ദ്രവ്യനഷ്ടം സംഭവിക്കും. ശത്രുക്കളെ യുദ്ധത്തിൽ ജയിക്കും. ഭൂമി നഷ്ടവും നാൽക്കാലി നഷ്ടവും ഉണ്ടാകുന്നതാണ്.